ഇവിടെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്ക് മാത്രം ഒതുക്കി വെക്കുന്ന സാധനങ്ങൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. സോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്ക് മാത്രം ഒതുക്കി വെക്കുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് അതൊക്കെ. നമ്മളൊന്നും ചെയ്യേണ്ട, ചുമ്മാ കൈ കഴുകി പോയിരുന്നാൽ മതി എന്നുള്ളൊരു സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല സിനിമ. ഇപ്പൊ ഇന്റിമേറ്റ് സീൻ വരുന്നു എന്ന് വിചാരിച്ചിട്ട് അതിൽ നല്ലൊരു കണ്ടന്റ് ഉണ്ട്, നല്ലൊരു സ്ക്രീൻ പ്ലേ ഉണ്ട്, നല്ലൊരു ഫാമിലി സ്റ്റോറി ഉണ്ട്. ഞാൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ടും ആ ക്യാരക്ടറാണ് എന്നെ അതിലേക്ക് കൊണ്ട് എത്തിച്ചത്. ഭയങ്കര നെർവസ് ആയിരുന്നു, എന്നെ ഭയങ്കരമായിട്ട് വിറയ്ക്കൊക്കെ ആയിരുന്നു, എങ്ങനെ എന്ത് എന്നൊന്നും അറിയില്ല. പിന്നെ എന്നെ മാറ്റി നിർത്തി കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ചു, ഫ്രീ മൈൻഡ് ആയതിനു ശേഷമാണ് ഞാനൊരു സീനിലേക്ക് പോയത്.
ആക്ട്രസ് Naira Nihar ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. Welcome to Village Fox. Naira ഇപ്പോ ഴ എന്ന് പറഞ്ഞ സിനിമയിൽ പ്രധാന വേഷം ചെയ്യുകയാണല്ലോ. എങ്ങനെയാണ് ഈ ഴയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്? എങ്ങനെയാണ്?
രാവിലേക്ക് ഡയറക്ടർ സാറും പ്രൊഡ്യൂസർ സാറും, അതായത് ഗിരീഷ് പി സാറും രാജീവ് ബാബു സാറും എന്നെ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചു. അങ്ങനെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. സാറിന്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് അവർ വിളിക്കുന്നത്.
എങ്ങനെയാണ് അവരെങ്ങനെയാ എന്തെങ്കിലും വീഡിയോസോ സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലും കണ്ടിട്ടാണോ വിളിക്കുന്നത്?
അല്ല, വേറൊരു കാസ്റ്റിംഗ് ഡയറക്ടർ വഴി എന്റെ ഫോട്ടോ കണ്ടിട്ടാണ് അവര് വന്ന് കാണുന്നത്.
അതെ അല്ലേ?
കണ്ടതിന് ശേഷം അവർക്ക് ഓക്കെ ആയി, ആപ്റ്റായിരിക്കും തോന്നി. സോ അങ്ങനെ കാസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു.
അല്ലേ? ഈ സിനിമാ മേഖലയിലേക്ക് എങ്ങനെയാണ് വരുന്നത്? ഇൻഡസ്ട്രിയിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
സത്യം പറഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് എല്ലാവർക്കും ഇപ്പം ചെറുപ്രായത്തിൽ മുതലേ സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ഒരു പാട്ട് ചെയ്താൽ കൊള്ളാം, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം. അതെ,
എനിക്കങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ആ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടുമെന്ന് ചിന്തിച്ചിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം മേ ബി അതിനെക്കുറിച്ചൊരു തോട്ട്സ് ഉണ്ടാവാതിരുന്നത്.
അത് ശരി.
അപ്പം സിവിൽ സർവീസിന്റെ കോച്ചിങ്ങായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൊറോണ വന്നത്.
ആഹാ, അത് ശരിയാ.
സിനിമയിലേക്ക് ഞാനൊരു കൊറോണ ബേബിയാണ്. കൊറോണ സമയത്താണ് സിനിമയിലേക്ക് വരുന്നത്.
ആ,
സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത സം വീഡിയോസ് കണ്ടിട്ടാണ്, ബൈക്ക് റൈഡിങ്ങിന്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടാണ് എന്നെ കൈലാഷ് നായകനായ മാത്തുക്കുട്ടിയുടെ വഴികൾ എന്ന് പറഞ്ഞ മൂവിയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്, അതിലേക്ക് വരുന്നത്.
ആഹാ, ശരി.
പക്ഷെ ബൈക്ക് റൈഡിങ്ങുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ക്യാരക്ടറാണ് എനിക്ക് അതിൽ കിട്ടിയത് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
എന്റെ മേ ബി എന്റെ ക്യാമറ വർക്ക്സ് ഒക്കെ കണ്ടിട്ടായിരിക്കും അവർ വിളിച്ചിട്ടുണ്ടാവുക. അങ്ങനെ വിളിച്ച് ഞാനൊരു നാടൻ ക്യാരക്ടറാണ് അതിൽ ചെയ്തത്. അപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് സോഷ്യൽ മീഡിയ ഒരു കാരണം തന്നെയാണ്.
അത് ശരി.
റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ടായിരിക്കാം മേ ബി ഇതിലേക്ക് വന്നത്.
തമിഴ് സിനിമയിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു? സോഷ്യൽ മീഡിയ വഴി തന്നെയാണോ?
അല്ല, കാസ്റ്റിംഗ്. അപ്പോൾ ഒരു മൂവിയിൽ നിന്ന് എന്നെ ആ മൂവിയിൽ ചെയ്തതിന് ശേഷമാണ് വേറെ മൂവിയിലേക്ക്. ഇപ്പോൾ കൈലാഷിന്റെ മൂവി റിലീസ് ആയതിനു ശേഷമാണ് എനിക്കത് കണ്ടിട്ടാണ് തമിഴ് മൂവിയിലേക്ക് എന്നെ വിളിക്കുന്നത്.
തമിഴ് ചെയ്ത സിനിമകൾ ഏതൊക്കെയായിരുന്നു?
അക്ക് എന്ന് പറഞ്ഞിട്ട് മൂവി അത് റിലീസായപ്പോൾ റബൽ എന്നുണ്ട്, GV Prakash സാറിന്റെ സ്റ്റുഡിയോ ഗ്രീനിന്റെ.
ആഹാ, ആ ശരി.
തമിഴിലെ ക്യാരക്ടേഴ്സ് എങ്ങനെയായിരുന്നു?
അക്ക് എന്ന് പറഞ്ഞ മൂവിയില് ഒരു സെക്കൻഡ് ലീഡായിട്ടായിരുന്നു. സെയിം റെബലിലും സെക്കൻഡ് ലീഡായിട്ട് തന്നെയായിരുന്നു. നമ്മുടെ മമിത ബൈജുവും GV പ്രകാശും സ്റ്റാറിങ് ചെയ്ത മൂവിയില് സെക്കൻഡ് ലീഡായിട്ടായിരുന്നു.
അതെ അല്ലേ? ആ ആ ആ.
സോ അക്ക് എന്ന് പറഞ്ഞ മൂവിയിൽ ഒരു പോലീസ് എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ. ആ മൂവിയിലേക്ക് ഞാൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ടും ആ ക്യാരക്ടറാണ് എന്നെ അതിലേക്ക് കൊണ്ട് എത്തിച്ചത്. സോ സിവിൽ സർവീസ് ആസ്പിറന്റ് ആയതുകൊണ്ട് തന്നെ ഒരു പോലീസ് വേഷത്തിൽ എന്നെ കാണാൻ, സ്ക്രീനിൽ കാണാൻ ഞാനും ആഗ്രഹിച്ചു എന്നുള്ളതും കൂടെ ഒരു കാരണമാണ്. സോ അങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പോൾ ഞാനൊരു മടിയും കൂടാതെ ചെയ്തു എന്നുള്ളത്. റബലിലാണെങ്കിൽ നേരെ തിരിച്ച് ഒരു മലയാളി ക്യാരക്ടറാണ്. അതിലൊരു മലയാളം തമിഴ് ബേസ്ഡ് തമിഴ് പിള്ളേരും, അതായത് ചിറ്റൂരുള്ള ഒരു കോളേജിലേക്ക് പഠിക്കാൻ വരുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിലുള്ള സീനിയേഴ്സിൽ മെയിൻ വില്ലൻ ഗ്യാങ്ങിൽ വരുന്ന ഒരു ലീഡ് ക്യാരക്ടറാണ്.
ഈ തമിഴില്, മലയാളത്തിൽ തമിഴിൽ പോയപ്പോ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ലാംഗ്വേജ് എന്തെങ്കിലും ഒരു പ്രശ്നമായിരുന്നോ?
ഇല്ല, എനിക്ക് തമിഴ് നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് വരും. സോ അതുകൊണ്ട് എൻ്റെ പപ്പ തമിഴാണ്.
ആ ഓ ശരി.
സോ അതുകൊണ്ട് എനിക്ക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ അല്ലേ? എങ്ങനെയാണ് ഇതിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈലിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ ഇൻഡസ്ട്രി തമ്മിലുള്ള?
ഇൻഡസ്ട്രി തമ്മിൽ ഇപ്പം ചെറിയ നോർമൽ ബഡ്ജറ്റഡ് മൂവീസ് ഒക്കെ ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ല കാര്യങ്ങളൊക്കെ. പിന്നെ കൂടുതൽ ഇഷ്ടമായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് first first Tamil industry Tamil movie ചെയ്യുമ്പോൾ അവരുടെ ഒരു ടേക്കിംഗ് കെയർ അതൊരു സ്പെഷ്യൽ തിങ് ആണ്. നമ്മളുടെ മലയാളം ഇൻഡസ്ട്രീനെ വെച്ച് നോക്കുമ്പോൾ ഒരു സ്പെഷ്യൽ കെയർ തരും അവര്. മലയാളിയാണ് എന്നുള്ളത് കൊണ്ടല്ല, ഹീറോയിൻ ആണ് എന്നുള്ളത് കൊണ്ടല്ല, എന്നാലും അവർക്ക് ഒരു ഇപ്പം അക്ക എന്ന് വിളിക്കുന്നതാണെങ്കിലും പ്രൊഡക്ഷൻ ബോയ്സ് വരെ നമ്മളിങ്ങനെ കയ്യിലെടുത്തുകൊണ്ട് നടക്കുന്ന പോലെയാണ് നടക്കുക. ചെറിയ പിള്ളേരെ പോലെ ടേക്ക് കെയർ ചെയ്യും. ഫുഡ് കൊണ്ടു തരുന്നതാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പ്ലേറ്റ് വാങ്ങിക്കുന്നതാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് അതൊക്കെ. നമ്മളൊന്നും ചെയ്യേണ്ട, ചുമ്മാ കൈ കഴുകി പോയിരുന്നാൽ മതി എന്നുള്ളൊരു സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മലയാളം ഇൻഡസ്ട്രീനെക്കാളും കൂടുതലാണ് അവിടെ. ഇവിടെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്ക് മാത്രം ഒതുക്കി വെക്കുന്ന സാധനങ്ങൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. സോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്ക് മാത്രം ഒതുക്കി വെക്കുന്ന കാര്യങ്ങളുണ്ട്. അത് ആ മൂവിയിൽ എനിക്കങ്ങനെ പറയാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഫാമിലി പോലെയായിരുന്നു. ആ മൂവിയിൽ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു. വയനാട്ടിൽ ഷൂട്ട് കഴിഞ്ഞപ്പോഴാണെങ്കിലും എനിക്ക് കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. ഇതൊരു ഫ്രഞ്ച് ബേസ്ഡ് മൂവിയാണ്, നിങ്ങൾക്കറിയാലോ. ഫ്രഞ്ച് രണ്ട് സുഹൃത്തുക്കളുടെ ആത്മാർത്ഥമായ സുഹൃത്ത് ബന്ധം പറയുന്ന എക്സ്ട്രീം ലെവലിൽ പോകുന്ന ഒരു ഗ്രാൻഡായിട്ട് സ്ക്രീൻ പ്ലേ എല്ലാം വന്നിരിക്കുന്ന ഒരു മൂവിയാണ് ഴ. സോ അതുകൊണ്ട് തന്നെ അതിൽ എക്സ്ട്രാ ക്യാരക്ടേഴ്സ് വരുന്നവരെല്ലാം തന്നെ പുറത്തുനിന്ന് അവരെ ജസ്റ്റ് കണക്ട് ചെയ്യുന്ന ഒരു പോയിന്റ്സ് മാത്രമാണ്. സോ ഞാനും അങ്ങനെ ഒരു പോയിന്റാണ്. ഇവർക്ക് രണ്ടുപേർക്കും നടുവിൽ നിൽക്കുന്ന ഒരു രണ്ടുപേർക്കും അറിയാവുന്ന ഒരു കേന്ദ്രബിന്ദു. അപ്പം അതില് എനിക്ക് അത്രമാത്രം ഇതിലങ്ങനെ സ്ക്രീൻ പ്രസൻസ് എന്ന് പറയാനല്ല, പക്ഷെ എന്നാലും എൻ്റെ ക്യാരക്ടർ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടുപേർക്കും അറ്റാച്ച്ഡ് ആയിട്ടൊരു ക്യാരക്ടറാണ്. ഒരു കാമുകിയാണ്, ഒരു ഭാര്യയാണ്, ഒരു അമ്മയാണ്, എനിക്കൊരു കുട്ടിയുണ്ട്. സോ അതില് എന്താ പറയാ, അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഫാമിലി ആയിരുന്നു. ഒരു കുട്ടിയൊക്കെ വരുമ്പോൾ ലൊക്കേഷനിൽ ഒരു കുട്ടി വന്നു കഴിയുമ്പോൾ അതൊരു എൻജോയ്മെന്റ് വേറെ തന്നെയാണ്. മിരി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ് ചെയ്തത്. നമ്മുടെ സാറിന്റെ റിലേറ്റീവ് തന്നെയാണ്, ഡയറക്ടർ സാറിന്റെ റിലേറ്റീവ് തന്നെയാണ്. സോ ആ കുട്ടിയൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു. ഞാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈം ആ കുട്ടീനെ കാണുന്നത്, ഫസ്റ്റ് സീൻ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ ആ കുട്ടി കറക്റ്റ് നമ്മളൊരു പുതിയൊരു ആർട്ടിസ്റ്റിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആ കുട്ടി വേറെ മൂവിയൊന്നും ചെയ്തിട്ടില്ല. ഒരു ആർട്ടിസ്റ്റിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഈ പോയിന്റിൽ വന്ന് നിന്ന് ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ അപ്പുറത്തൊരാളില്ല, കുട്ടിയുടെ ക്ലോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് അപ്പുറത്തൊരാളില്ല, എന്നിട്ടും ആ കുട്ടി കറക്റ്റ് അതിനുള്ള എക്സ്പ്രഷൻ ഇട്ട് ഡയലോഗ് പറഞ്ഞ് കറക്റ്റ് പോയിന്റിൽ വന്ന് നിന്ന് ഡയലോഗ് പറഞ്ഞ് എക്സ്പ്രഷൻ ഇട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് അവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതും കൊടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. സോ അതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. കുട്ടിയൊക്കെ വന്നു കഴിയുമ്പോൾ ആ കുട്ടീനെ ടേക്ക് കെയർ ചെയ്യുന്നതും, സീൻസിലല്ലെങ്കിലും പുറത്ത് ഞങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നതും, സീനിൽ അത് വർക്കൗട്ട് ആവണമെങ്കിൽ പുറത്ത് നമ്മളത് ചെയ്യണം. സോ അത് വർക്കൗട്ട് ചെയ്യുന്നതും സാറും എല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു ഒരാൾ. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ഡിഫറൻസ് എനിക്ക് ഈ മൂവിയിൽ എനിക്ക് തോന്നിയിട്ടില്ല. അതേപോലെ മുമ്പ് ചെയ്ത മൂവി ആണെങ്കിലും ശരി, കൈലാഷേട്ടൻ്റെ മൂവി അത് ഞാൻ പറയുന്നില്ല, പക്ഷെ നേർച്ചപ്പെട്ടി എന്ന് പറഞ്ഞിട്ടൊരു മൂവി, അത് ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്റ്റ് ആയിരുന്നു ചെയ്തത്. ഒരു കന്യാസ്ത്രീയുടെ പ്രണയം എന്ന് പറഞ്ഞിട്ട് ടാഗ് ലൈൻ വന്നതുകൊണ്ട് തന്നെ അത് നല്ല ഹൈപ്പിൽ കയറി പിന്നെ ഒരു താഴ്ച താഴ്ന്ന് പിന്നെയും നമുക്കൊരു ഹൈപ്പ് കിട്ടിയ ഒരു മൂവിയാണ് നേർച്ചപ്പെട്ടി എന്ന് പറയുന്നത്. അപ്പം കന്യാസ്ത്രീക്ക് പ്രണയിച്ചൂടെ എന്നുള്ളൊരു സാധനമാണ് എല്ലാവരും പൊക്കിക്കൊണ്ടുവന്നൊരു സാധനം. അപ്പം അതിലും എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു, ഫാമിലി അറ്റാച്ച്ഡ് മൂവീസ് ആയിരുന്നു അതെല്ലാം.
ഈ പേര് ഴ എന്ന് പറയുന്ന എന്താ ഇങ്ങനെ പേരിട്ടതെന്ന് എപ്പോഴും ഡയറക്ടറോട് ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് നമ്മളുടെ ഫസ്റ്റ് മൂവി ആയിരുന്നു, സിംഗിൾ ലെറ്ററിൽ വരുന്ന ഫസ്റ്റ് മൂവി ആയിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്ത്.
ആ
പിന്നെ അതിനുശേഷം വന്ന് ഗു എന്ന് പറഞ്ഞിട്ടൊരു മൂവി വന്നു, എന്ന് പറഞ്ഞിട്ടൊരു മൂവി വന്നു.
ആ
അപ്പൊ അത് നമുക്ക് അതിന്റെ ഒരു ഇത് പറയലതങ്ങ് പോയി. ഫസ്റ്റ് സമയത്ത് ഴ എന്ന് മാത്രം ഉള്ള സമയത്ത് നമ്മളൊരു ഒറ്റ സിംഗിൾ ലെറ്റർ മൂവി എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ മഴയാക്കാം പുഴയാക്കാം സാറ് പറയുമ്പോൾ സാർ അതാ പറയുന്നത്, ഴ എന്ന് പറയുമ്പോൾ മഴയാക്കാം പുഴയാക്കാം എന്ത് വേണമെങ്കിലും ആക്കാം എന്നുള്ള രീതിയിലായിരുന്നു സാറിന്റെ.
ഗിരീഷ് സാർ നാടകത്തിൽ നിന്ന് വന്ന ആളാണല്ലോ, ഒരുപാട് പേര് ട്രെയിൻ ചെയ്തിട്ടുള്ള ആളാണ്.
അതെ അതെ,
അപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു ട്രെയിനിങ്ങോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
ഞാൻ പറഞ്ഞു സാറിൻ്റെ അടുത്ത് ഒരുപാട് നമുക്ക് ഒബ്സർവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് സാറിന്റെ ബിഹേവിയറും വെച്ചിട്ട്. അതിപ്പം സാറ് അത്യാവശ്യം നമ്മളെക്കാളും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
അല്ല, ആക്ടിങ്ങിന് എന്തെങ്കിലും സ്കില്ലോ എന്തെങ്കിലും ഒരു ടിപ്സോ അല്ലെങ്കിൽ ഒരു മെത്തേഡ് എന്തെങ്കിലും പറയുമോ?
അത് ഞാൻ അത് പറഞ്ഞു തന്നെ.
ഓക്കെ.
സംഭവം എനിക്ക് മൂവിയിൽ അത്ര വലിയ സ്ക്രീൻ പ്രസൻസ് കാണിക്കേണ്ട ഒരു സംഭവങ്ങളില്ല. നാച്ചുറലി നമ്മൾ എന്ത് ചെയ്യുന്നു, സോ അതുപോലെ ചെയ്തു പോകേണ്ട കാര്യങ്ങളാണ്. സോ എനിക്ക് അങ്ങനെ പറഞ്ഞു തരേണ്ട സീൻസ് വന്നാലേ അതായത് അങ്ങനെ ഒരു സീന് വന്നാലേ സാറിന് അത് പറഞ്ഞു തരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു സീൻ എനിക്ക് വന്നിട്ടില്ല. സോ ഇതിപ്പോ നാച്ചുറലി ഒരു കുടുംബിനി എങ്ങനെയാണ്, ഒരു കാമുകി എങ്ങനെയാണ്, അങ്ങനെ നടന്നു പോകേണ്ട നമ്മൾ പ്രസന്റ് ലൈഫിൽ നേച്ചറായിട്ട് കണ്ടുവരുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് ആ മൂവിയിലുള്ളൂ. സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു തരാനൊന്നും സാറിന് ഉണ്ടായിട്ടില്ല. നോർമലായിട്ട് പോയി. അങ്ങനെ നാടകത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഈ മൂവിയിൽ ഒരുപാട് നാടക ആർട്ടിസ്റ്റുകൾ വേറെയുണ്ട്. നാടകത്തിൽ അഭിനയിച്ച ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്. മണിയൻ്റെ ഏട്ടൻ്റെ ബാക്ക്ഗ്രൗണ്ടും നാടകമാണ്.
അതെ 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 അതെ.
നന്ദേട്ടനെ എനിക്ക് മാത്രമേ ഉള്ളൂ ഇതിൽ നാടകത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആൾക്കാർ. അപ്പോ അത് ഇപ്പം എന്താ പലരും ചോദിക്കും ഇങ്ങനെ നാടകത്തിന്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരുടെ കൂടെ ചെയ്യുമ്പോൾ നാടകീയത വരുന്നുണ്ടോ, ഡ്രാമാറ്റിക് ആവുന്നുണ്ടോ എന്നൊക്കെ. പക്ഷെ അങ്ങനെ ഒരു ഇതൊന്നും എനിക്ക് തോന്നിയില്ല. അത് നന്നായിട്ട് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സാറ് നോക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴേ നമുക്കറിയാലോ സാറിൻ്റെ അടുത്ത് കിട്ടുന്ന ടിപ്സ്. ഞാനതാ പറഞ്ഞത്, ഇപ്പൊ വേറൊരു ആർട്ടിസ്റ്റിന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ടിപ്സ് നമുക്കും കൂടെ ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. അപ്പൊ അത് ഞാൻ ഒബ്സർവ് ചെയ്യുന്നുള്ളതാണ്.
ഇപ്പൊ ഈ സിനിമയില് കുറച്ച് ഇന്റിമേറ്റ് സീൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അത് ചെയ്യാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു സീനിനെ പറ്റി പറഞ്ഞപ്പോ എന്താണ് പറഞ്ഞത്, എന്ത് തോന്നി ആസ് എൻ ആർട്ടിസ്റ്റ്?
അത് നന്നായിട്ട് ആലോചിച്ചു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സിനിമ സിനിമയാണ്, സിനിമ സിനിമയായിട്ട് തന്നെ കാണണം എന്നുള്ളൊരു മനസ്സിലുള്ള ആളാണ് ഞാൻ. സോ അതുകൊണ്ട് എനിക്ക് ഓക്കെ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ലായിരുന്നു. കാരണം ആ ഇന്റിമേറ്റ് സീനില് ഫ്യൂച്ചറും ബിഫോറും എന്നുള്ളതല്ല, നമ്മളുടെ ഒരു എന്താ പറയാ, സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് പറഞ്ഞത് തന്നെയാണ് അതിൽ കൂടുതൽ പറയാനുള്ളത്. നമ്മുടെ ലൈഫ് വേറെ, സിനിമ വേറെ. ലൈഫ് സിനിമയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനങ്ങനെ കാണുന്നില്ല, സിനിമ സിനിമയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്റിമേറ്റ് സീൻ ആണെങ്കിൽ പോലും ഫ്രണ്ട് ഓഫ് the camera അങ്ങനെയല്ലേ, പുറകിലുള്ളതല്ലല്ലോ. ഇപ്പൊ ഒരാളുടെ ഒരു ക്യാരക്ടർ നമ്മൾ പുറകിൽ വേറെ, ഇപ്പൊ എന്റെ ക്യാരക്ടർ നിങ്ങൾ സിനിമയിൽ കാണുന്നത് മാത്രമേ എന്റെ ക്യാരക്ടറായിട്ട് അല്ലെങ്കിൽ എന്റെ ബിഹേവിയർ ആയിട്ട് നിങ്ങൾ കാണുള്ളൂ. പലരും പലരും അങ്ങനെയാണ്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല. എന്റെ ഒരു പ്രൈവറ്റ് ക്യാരക്ടർ, എനിക്ക് വേറൊരു ക്യാരക്ടർ ഉണ്ടാവും, അതാരും കാണുന്നില്ല. ഫ്രണ്ട് ഓഫ് the camera വരുമ്പോൾ അതൊരു സീനായിട്ട് കാണണം, ഒരു സിനിമയായിട്ട് കാണണം, അല്ലെങ്കിൽ നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല സീനാണ് എന്ന് മാത്രം കാണണം. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കര നെർവസ് ആയിരുന്നു. ആ സീന് ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങള് ഫസ്റ്റ് പോയിരുന്നു. ഞാൻ മണികണ്ഠേട്ടനെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോ മണികണ്ഠേട്ടനെ കണ്ടു, ജസ്റ്റ് ഹായ് പറഞ്ഞു, ഹലോ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്ന് സംസാരിച്ചു. ഭയങ്കര നെർവസ് ആയിരുന്നു. എന്റെ ഭയങ്കരമായിട്ട് വിറയ്ക്കൊക്കെ ആയിരുന്നു, എങ്ങനെ എന്ത് എന്നൊന്നും അറിയില്ല. അപ്പം പിന്നെ എന്നെ മാറ്റി ഇരുത്തി കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ചു, ഫ്രീ ആയി, ഫ്രീ മൈൻഡ് ആയതിനു ശേഷമാണ് ഞാനൊരു സീനിലേക്ക് പോയത്.
വളരെ നോർമലായിട്ട് മറ്റു ഭാഷകളുടെ സിനിമയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെ വരുമ്പോ സോഷ്യൽ മീഡിയ, സോഷ്യൽ ബുള്ളിങ് അങ്ങനെ എന്തെങ്കിലും, സോഷ്യൽ മീഡിയ ബുള്ളിങ് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്ന ഭയമുണ്ടോ?
പ്രൊമോഷന് വേണ്ടി യൂസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട് അങ്ങനെ. പക്ഷെ ഇതിപ്പം ഴായുടെ പ്രൊമോഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനു വേണ്ടി ഇവരത് യൂസ് ചെയ്യായിരുന്നെങ്കിൽ എനിക്ക് അതൊരു ഫീൽ ആയേനെ. ലൈക്ക് ഇങ്ങനെ ഒരു സീന് വന്നത് കൊണ്ട് ഇങ്ങനെ വന്നു, അല്ലെങ്കിൽ ഇത് പ്രൊമോഷന് വേണ്ടി യൂസ് ചെയ്തു എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നേനെ. വേറെ ആർക്കും വന്നില്ലെങ്കിലും എനിക്ക് വന്നേനെ. പക്ഷെ ഓർത്തിച്ചുള്ളൂ ചോദിക്കാൻ. അപ്പം പക്ഷേ അത് നല്ല ഡീസൻ്റ് ആയിട്ട് നല്ല പ്രൊമോഷൻസ് കൊടുത്തുകൊണ്ട് നല്ലൊരു ഓഡിയൻസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് വെച്ചേക്കാണ്. കാരണം ഇതല്ല സിനിമ, ഇത് മാത്രമല്ല സിനിമ. ഇപ്പൊ ഇന്റിമേറ്റ് സീൻ വരുന്നു എന്ന് വിചാരിച്ചിട്ട് അതിൽ നല്ലൊരു കണ്ടന്റ് ഉണ്ട്, നല്ലൊരു സ്ക്രീൻ പ്ലേ ഉണ്ട്, നല്ലൊരു ഫാമിലി സ്റ്റോറി ഉണ്ട്. പക്ഷെ ഇത് മാത്രം കൊണ്ടുവരുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഫാമിലി മൂവി അല്ല, അല്ലെങ്കിൽ ഫാമിലിയെ കൂട്ടി പോയി കാണാൻ പറ്റിയ മൂവി അല്ല എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, നല്ലൊരു കണ്ടന്റ് ഉണ്ട് ആ മൂവിയിൽ, നല്ല ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്ത് മാത്രം, ഫ്രണ്ട്ഷിപ്പിനെ ഹൈപ്പ് ചെയ്തുകൊണ്ടുള്ള, നമ്മൾ നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും, പലർക്കും അത് കിട്ടില്ല. നല്ല ഫ്രണ്ട്സിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫ്രണ്ട് എനിക്ക് എന്തുകൊണ്ടില്ല എന്നുള്ളൊരു തോന്നൽ വരെ വരാൻ ചാൻസ് ഉള്ള ഒരു മൂവിയാണ്. സോ അങ്ങനെ ഒരു കണ്ടന്റ് ഒക്കെ വരുമ്പോൾ ഈ ഒരു സാധനത്തിന് മാത്രം നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ അത് ഭയങ്കര ഡീഗ്രേഡേഷൻ ആയിരിക്കും.
എന്റെ ഈ ചോദ്യം മാർക്കറ്റിങ്ങിന് വേണ്ടി ആയി പോകുന്നു തോന്നുന്നുണ്ടോ ഈ?
ഇല്ല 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 അല്ല, പലരും പല ഇൻഡസ്ട്രികളിലും ഞാൻ കാണുന്ന ഒരു ഇതാണ്. ഈവൻ പോസ്റ്ററിൽ പോലും അത് ചെയ്തുകൊണ്ട് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ചിന്താഗതി. പക്ഷെ അങ്ങനെ ഞാൻ റായിന്റെ പ്രൊമോട്ടേഴ്സിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് I am feeling happy.
അപ്പൊ ഇനി ഏതാണ് വരാനുള്ള സിനിമ, ഏതാണ് ഇനി ചെയ്യാൻ പോകുന്നത്?
വരാനുള്ള സിനിമ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് റെഡി ടു റിലീസ് എന്നൊരു രീതിയിൽ നിൽക്കുന്നത് ഴ എന്ന് പറഞ്ഞിട്ടൊരു മൂവി നമ്മൾ വരും. അതിനുശേഷം ക്രൗഡി എന്ന് പറഞ്ഞിട്ടൊരു മൂവി വരുന്നുണ്ട്. ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്ട് വരുന്നുണ്ട് ഭാഗ്യലക്ഷ്മി. തമിഴിലാണെങ്കിൽ കട്ടുറുമ്പിന്റെ വഴി എന്ന് പറഞ്ഞിട്ട് മലയാളത്തിലേക്ക് വന്നൊരു മൂവിയാണ്. അതിപ്പോൾ തമിഴിൽ അവർ സിറ്റെറുമ്പ് പാതയെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതാണ്.
അപ്പോ ഇനിയുള്ള എല്ലാ പ്രൊജക്ടുകൾക്കും എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.